പാൽ സ്വപ്നം കണ്ടാൽ. നല്ല മധുരമുള്ള പുത്തൻ പാൽ സ്വപ്നം കണ്ടാൽ സ്വത്തിന്റെ വർധനവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. പുളിച്ച പാലാണെങ്കിൽ അതിന്റെ വ്യാഖ്യാനം ഇപ്പറഞ്ഞതിന് എതിരാണ്. പുത്തൻ പാൽ കുടിക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ ഹലാലായ സ്വത്ത് ലഭിക്കും എന്നാണർത്ഥം. തന്റെ ബ്രസ്റ്റിൽ പാൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് എന്നൊരു സ്ത്രീ സ്വപ്നം കണ്ടാൽ അവൾക്ക് പുത്രൻ പിറക്കും എന്നാണർത്ഥം. പാൽ കറക്കുന്നു, അതിനു പകരം രക്തമാണ് വരുന്നത് എന്നൊരു പുരുഷൻ സ്വപ്നം കണ്ടാൽ അവന് നിഷിദ്ധമായ സ്വത്ത് ലഭിക്കും എന്നാണർത്ഥം. സ്വന്തം ബ്രസ്റ്റിൽ നിന്നും പാൽ കുടിക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അവന്റെ തൊഴിലിലും ഉപജീവനത്തിലും കുറവ് സംഭവിക്കും എന്നാണർത്ഥം. കുട്ടിയായെന്നും അവൻ പാൽ കുടിക്കുകയാണെന്നും ഒരു പുരുഷൻ സ്വപ്നം കണ്ടാൽ അവന്റെ ഉദ്ദേശം പൂർത്തിയാവുകയില്ല എന്നാണർത്ഥം. കുഞ്ഞിന് പാൽ കൊടുക്കുകയാണ് എന്ന് ഒരു സ്ത്രീ സ്വപ്നം കണ്ടാൽ അവൾക്ക് രാജാവിൽ നിന്നും സ്വത്ത് ലഭിക്കും എന്നാണർത്ഥം. കുട്ടിയെ പാലിൽ നിന്നും ഉയർത്തിയിട്ട് വീണ്ടും പാൽ കൊടുക്കുന്നതാണെന്ന് ഒരു സ്ത്രീ സ്വപ്നം കണ്ടാൽ അത് കുറവിനെയും നഷ്ടത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. കാട്ടിലെ നാൽക്കാലികളുടെ പാൽ കുറഞ്ഞ ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാട്ടുകഴുതയുടെ പാൽ കുടിക്കുന്നതായി കണ്ടാൽ അത് നന്മയും നേട്ടവും ഉണ്ടാക്കും എന്നാണർത്ഥം. ഒട്ടകത്തിന്റെ പാൽ കുടിക്കുന്നതായി കണ്ടാൽ ഏതോ നേതാവിൽ നിന്നും സ്വത്ത് ലഭിക്കും എന്നാണർത്ഥം. മാനിന്റെ പാൽ കുടിക്കുന്നതായി കണ്ടാൽ ആഹാരം വിശാലമായി ലഭിക്കും എന്നാണർത്ഥം. ആട്ടിന്റെ പാൽ കുടിക്കുന്നതായി കണ്ടാൽ സ്ത്രീയിൽ നിന്ന് സ്വത്തും സൗകര്യങ്ങളും ലഭിക്കും എന്നാണർത്ഥം. പുലിയുടെ പാൽ കുടിക്കുന്നതായി കണ്ടാൽ ശത്രുവിന്റെ മേൽ വിജയം തേടും എന്നാണർത്ഥം.